എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, പതിവ് പോലെ ഒമ്പത് എട്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും വാച്ച് കറങ്ങുന്ന പോലെ തന്നെ നമ്മളും കറങ്ങിക്കൊണ്ടിരിക്കുക, എങ്ങും സ്ഥിരമാവുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇന്ന് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന പിയിലേക്കാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണ്. ന്യൂട്രൽ ഓപ്പൺ ആണെന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന് എക്സ്പയറി ഡേ ആണ്, നാളെ മാർക്കറ്റ് ഇല്ല, അതുകൊണ്ട് ഇന്ന് എക്സ്പയറി ഡേ ആണ്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി കണക്ക് കൂട്ടി ഞാൻ ഓൾറെഡി നെക്സ്റ്റ് വീക്കിലെ സ്ട്രൈക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മുന്നൂറ് സി ആണ് ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പിയിൽ ഇരുപത്തിനാല് നാനൂറിൻ്റെ പി ആണ് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇന്ന് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ എക്സ്പയറി ഡേ ആണ്, ന്യൂട്രൽ ഓപ്പൺ ആയതുകൊണ്ട് മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ട്രാപ്പ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ഈ കൺസോൾട്ടേഷൻ വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ബ്രേക്ക് ഔട്ട് കാണുമ്പോൾ തന്നെ ഫോമോ ആണ്, ഫിയർ ഓഫ് മിസ്സിംഗ് ഓർഡർ. അതായത് നേരത്തെ ചാടിക്കേറി ഇരിക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ കൺസോൾട്ടേഷൻ സോണിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കൺസോൾട്ടേഷൻ ടൈമിൽ എങ്ങനെയാണ് നമ്മൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ നോക്കി കാണേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത് എന്നുള്ളത് അപ്പർ ലെവലും ഇരുപത്തിനാല് മുന്നൂറ് എന്നുള്ളത് ലോവർ ലെവലും. ശരിക്കും ഒരു ട്രേഡ് എക്സിക്യൂട്ടീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത് ക്യാൻഡിലിൻ്റെ മുകളിൽ ഒരു ക്യാൻഡിലിൻ്റെ sixty percentage above candle close ചെയ്താൽ മാത്രമേ നമുക്കൊരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. Then രണ്ട് കാര്യങ്ങളാണ്, നെക്സ്റ്റ് ക്യാൻഡിൽ എൻഗൾഫിംഗ് ആണോ എന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ താഴത്തെ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് പ്രീവിയസ് ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം. എങ്കിൽ മാത്രമേ അതൊരു മൂവായിട്ട് പരിഗണിക്കാൻ കൺസോൾട്ടേഷൻ ടൈമിൽ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപതാണ്. അപ്പോൾ ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ടുള്ള ഒരു മൂവ് കിട്ടിയാൽ മാത്രമേ ഞാൻ നാനൂറ്റി പതിനേഴിലേക്കാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാണ്. സെക്കൻഡ് എൻ്റെ പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തിരണ്ടിലേക്കാണ് എൻ്റെ സെക്കൻഡ് പ്രയോറിറ്റി. തേർഡ് പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് ഏകദേശം ഒരു ഇരുപത്തിനാല് അഞ്ഞൂറ് എന്നുള്ളൊരു ലെവല്, ഫാൻസി നമ്പറാണ്, എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് ഇരുപത്തിനാല് അഞ്ഞൂറ് എന്നുള്ള ഫാൻസി നമ്പറിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് അപ്പർ ലെവലിലേക്കുള്ള ഇന്നത്തെ എൻ്റെ പ്ലാൻ. ഒരു ബ്രേക്കൗട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഞാൻ ചാടിക്കയറി എടുക്കാനായിട്ടുള്ള ഉദ്ദേശമൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ മാർക്കറ്റ് താഴത്തോട്ടാണെങ്കിൽ എവിടെയാണ് ഞാൻ ഫോക്കസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ആദ്യത്തെ എൻ്റെ ഫോക്കസ് എന്ന് പറയണത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് എൻ്റെ ആദ്യത്തെ ഫോക്കസ്. ഇതൊക്കെ ഒരു ലോങ് ഡ്രൈവിന് ഉദ്ദേശിച്ചിട്ടാണ്. സെക്കൻഡ് പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തൊന്നിലേക്കാണ് എൻ്റെ സെക്കൻഡ് പ്രയോറിറ്റി. തേർഡ് പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു റെക്ടാങ്കിൾ ബോക്സ് ആണ് ഞാൻ വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി എൺപത്തഞ്ച്, ലോവർ ലെവൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അൻപത്തൊന്ന്. ഉച്ചയ്ക്ക് ശേഷമോ അതിനുശേഷം ഒരു ബിഗ് ഫാൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഡംപ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതിൻ്റെ റീസൺ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ R S I almost down ആണ്. തേർട്ടി മിനിറ്റിൽ R S I almost highway സോണിലേക്ക് കയറി എസ് എം എയിൽ സപ്പോർട്ട് എടുത്ത് ഒരു ഡോജി ക്യാൻഡിൽ ഫോം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ രണ്ടാമത്തെ ഒമ്പതേ മുക്കാലിന് ശേഷമുള്ള ക്യാൻഡിലിൽ ഫ്ലക്ച്വേഷൻസിന് ശേഷം പത്ത് മണിക്ക് മൂവ് കിട്ടുമെന്നാണ് നോക്കുന്നത്. അതിനുശേഷം വൺ അവറിലും ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ വൺ അവറിൽ എസ് എം എ താഴെ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ വൺ അവറിൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ എസ് എം എ മുകളിലോട്ട് പോകണം, ഇല്ലെങ്കിൽ ക്യാൻഡിൽ താഴത്തോട്ട് വരണം. ഇതിനിടക്ക് ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തി ആറിലൊരു കൺസോൾട്ടേഷൻ സോണ് കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ന് കണക്കാക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ കൂടുതലും പിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ മുകളിൽ ഞാനൊരു മൂവ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപതിൻ്റെ മുകളിലൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. പിന്നെ സെക്കൻഡ് തിങ്, ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് മാർക്കറ്റ് പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെഡ്ജ് ചെയ്തിട്ട്, അതായത് സിയും പിയും ഒരുമിച്ചെടുത്ത് വെച്ചിട്ട് ചെറിയ ആവറേജിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും പത്തും പത്തും പോയിന്റൊക്കെ മൂവ് ചെയ്യുമ്പോഴത്തേക്കും എടുക്കാമെന്നുള്ള ഉദ്ദേശം, അതൊരു പ്ലാന് കൂടെ ഉണ്ട്. സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറാം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ സ്ട്രൈക്കിൽ വന്നിട്ട് സിയുടെ മെയിൻ ടാർഗറ്റ് ഏരിയ എന്ന് വെച്ചാൽ ടു എയ്റ്റി ടു ആണ് ഫസ്റ്റ് പ്രയോറിറ്റി. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് പോയാൽ മാത്രമാണ് സി ഡൗൺ ആയി എന്ന കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. നേരെ മറിച്ച് മാർക്കറ്റ് മുകളിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഒമ്പത് പതിനാലായിട്ടുണ്ട്, ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, സെക്കൻഡ് പ്രയോറിറ്റി മുന്നൂറ്, പിന്നെ മുന്നൂറ്റഞ്ച് എന്നുള്ള ലെവലിലേക്കൊക്കെ പോകും. പിയിൽ ഇരുന്നൂറ്റി എഴുപതിന് മുകളിൽ പോകാതെ ഒരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലോട്ട് പോവാതെ ഒരു കാരണവശാലും ഞാനിന്ന് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അറുപത് ലെവലിലേക്കായിരിക്കും സിയുടെ ഫോക്കസ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപതിലേക്കുള്ള ചെറിയൊരു സ്കാൽപ്പിങ്ങും അതിന് മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ സിയുടെ കണക്കൂട്ടലുകൾ. അതുവരെ വെയിറ്റ് ചെയ്യാം. ആദ്യത്തെ ആ ചെറിയൊരു സ്കാൽപ്പിങ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലേക്കുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതിലേക്കുള്ള ആദ്യത്തെ മൂവ്, ഇരുന്നൂറ്റി അൻപതിന് മുകളിലോട്ട് വന്നാൽ ഇരുന്നൂറ്റി അറുപതിലേക്കുള്ള മൂവ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിയിൽ ഇരുന്നൂറ്റി എഴുപതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആവണം. അതായത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടൊരു ഡംപ് താഴത്തേക്ക് ഉണ്ടാവും. അത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഭാഗത്തേക്ക് വരും. എസ് എം ഇപ്പോഴും ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഡമ്പിലേക്ക് മാർക്കറ്റ് വരുവാണെങ്കിൽ അതിലൊരു അഞ്ച് പോയിന്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ സ്കാൽപ്പ് ചെയ്തെടുക്കുക എന്നുള്ള ആദ്യത്തെ ഉദ്ദേശം ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി അൻപത്തഞ്ച് മുതൽ അറുപത് വരെ അടുത്ത ലെവല് ഫോക്കസ് ചെയ്യും. ഓൾറെഡി പറഞ്ഞതാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോകും. പക്ഷെ അതൊരിക്കലും ഒരു ക്യാൻഡിൽ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ CONSOLIDATION ZONE ൽ നമ്മളെ മോഹിപ്പിക്കും. അതാണ് ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിലിന് മൂവ് കിട്ടിയാൽ മാത്രമാണ് ലോങ് ഹോൾഡിങ് നടക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് നടക്കുകയില്ല. അതുകൊണ്ടാണ് സ്കാൽപ്പിംഗ് പോയിന്റ് രാവിലെ കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതായിട്ടുണ്ട് സി ഇ. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ അടുത്ത ലെവലും കൂടെ കോൺസെൻട്രേഷൻ ചെയ്യണം. കാരണം ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ റെഡിലേക്കും കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ സിയുടെ മൂവ്മെൻ്റ് ആയിരിക്കും കുറച്ച് നേരത്തേക്ക്.
അതേപോലെ എസ് എം എ സിയിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. കുറച്ചും കൂടെ സൂമിൻ ചെയ്യുമ്പോൾ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. പിയിൽ ഒന്നും കൂടെ സൂം ചെയ്ത് അറിയാൻ പറ്റും, എസ് എം എ ടച്ച് ചെയ്തിട്ടില്ല പിയിൽ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും എന്തായാലും ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വരെയുള്ള അഞ്ച് പോയിന്റ്, ഇനി അമ്പത്തഞ്ച് മുതൽ അറുപതോ അറുപത്തഞ്ച് വരെയുള്ള മൂവ്മെൻറ്റും കൂടെ കിട്ടുമെന്ന് നോക്കണം. പിയിലേക്കാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ. പക്ഷേ അതെന്താന്ന് വെച്ചാൽ പിയിലേക്ക് മൂവ്മെൻറ്റ് വരാത്ത എന്താണെന്ന് വെച്ചാൽ സിയിൽ ആർ എസ് ഐ ഒരു ഡയറക്ഷന് വേണ്ടി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാർക്കറ്റ് ട്രാപ്പ് ചെയ്ത് നിൽക്കുന്നത്. ഈ ആർ എസ് ഐ ചിലപ്പോൾ താഴെ പോയി തിരിച്ച് കറങ്ങി വരുന്ന സമയത്ത് പിയുടെ മൂവ്മെൻറ്റ് ഉണ്ടാവുമോ അതോ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രം ഇനി നോക്കാനായിട്ടുള്ളൂ. ഈ പിയുടെ ആർ എസ് ഐ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിയിലായിരിക്കും മൂവ്മെൻറ്റ്, മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങി താഴത്ത് വന്നിട്ട് പിന്നെ കറങ്ങി തിരിഞ്ഞ് വരണം. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് എന്തുകൊണ്ടാണ് അഞ്ച് പോയിന്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാപ്പ് ആവാതിരിക്കാനാണ്. ടാർഗറ്റിലേക്കാണ് എപ്പോഴും ഒരു മാഗ്നറ്റിക് ആയിരിക്കും. ഒരു ടാർഗറ്റും പ്രൈസും തമ്മിൽ എപ്പോഴും ഒരു മാഗ്നറ്റിക് പവർ ആയിരിക്കും. അതെപ്പോഴും ഇങ്ങനെ മുട്ടി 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 അടുത്തടുത്തൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ സിയിലും ഒരു മാഗ്നറ്റിക് പോയിന്റ് ഉണ്ടാവും, പിയിലും ഒരു മാഗ്നറ്റിക് പോയിന്റ് ഉണ്ടാവും. അപ്പോൾ ഏത് മാഗ്നറ്റിക് പോയിന്റിലേക്കാണ് കൂടുതൽ വരാനായിട്ട് ചാൻസ് ഉള്ളതെന്ന് നമ്മൾ ബാക്കിയുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ മെജോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ പിയിൽ ആർ എസ് ഐ നിൽക്കുന്നുണ്ട്, സിയിൽ ആർ എസ് ഐ റെഡിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അതിനർത്ഥം ന്യൂട്രൽ ഓപ്പണുമാണ്, CONSOLIDATION ZONE ലാണ് മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ അതിൽ മെജോറിറ്റി ചാൻസ് എസ് എം എയിലേക്കൊരു മാഗ്നറ്റിക്കിൻ്റെ ഒരു വലിവുണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട് എസ് എം എയിലേക്ക്. അപ്പം ഞാൻ S M A market touch ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റിൽ അടുത്തൊരു ഡയറക്ഷൻ എന്തായാലും ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഓരോ പോയിന്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഗ്രീൻ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അതിപ്പോൾ മാർക്കറ്റ് അപ്പിലേക്കാണ് പോകാൻ പോകണമെന്ന് വിചാരിക്കും. റെഡ് കാണുമ്പോൾ വിചാരിക്കും ഇപ്പോൾ ഡൗണിലേക്കാണ് പോകാൻ പോകണമെന്ന് വിചാരിക്കും. അത് നമ്മുടെ മനസ്സിനെ ഇളക്കുന്നതാണ്, ഈ മറ്റേ തപസ്സിളക്കുന്ന പോലെയുള്ള പരിപാടിയാണ്. അത് നമ്മൾ ആ സമയത്ത് ആത്മസംയമനം പാലിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്, അത് എസ് എം എയിലേക്ക് മുട്ടാനുണ്ട്, ഇരുന്നൂറ്റി അറുപത്തിനാലിലേക്ക് മുട്ടാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത്തിനാലിലേക്കുള്ള ടാർഗറ്റ് കിട്ടണം. അതിനുശേഷം ഇരുന്നൂറ്റി എൺപത്തിരണ്ടിൽ പോയി കൺസോളിഡേഷൻ ആവണം.
അപ്പോൾ ആർ എസ് ഐ മേളിൽ പോയി കറങ്ങി തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ രണ്ടാമത്തെ റൈഡിൽ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം എന്നുള്ള കണക്കൂട്ടലിലാണ് ഞാനിരിക്കുന്നത്. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് പോയാൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഫൈനൽ ടാർഗറ്റ് CONSOLIDATION ZONE ലേക്ക് പോകണം. ആർ എസ് ഐ റെഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം അത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്ന സമയത്ത് ഒരു നിയർ ഒരു ഏരിയ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ടു എയ്റ്റി ടു ആണ്. അത് സ്ട്രഗിൾ ചെയ്തേ പോകത്തുള്ളൂ. ഇൻ കേസ് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എങ്ങാനും വന്നാലും അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. CONSOLIDATION ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഒരു എൻട്രി ലെവലൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ടി അങ്ങ് വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ കൺഫർമേഷൻ എങ്ങോട്ടാണ് നോക്കണം. മാർക്കറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാഗ്നറ്റിക് എങ്ങോട്ടാണ്, ഏത് ഭാഗത്തേക്കാണ് കൂടുതൽ കാറ്റ് വീശുന്നതെന്ന് അറിയാൻ വേണ്ടി ഈ കാലാവസ്ഥാ നിരീക്ഷകർ മാപിനികളൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന പോലെയാണ് ഓരോ ഇൻഡിക്കേറ്ററൊക്കെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈസിന്റെ മൂവ്മെന്റ് ഏത് ഭാഗത്തേക്ക് പോകാനായിട്ടുള്ള മെജോറിറ്റി ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനേ പറ്റുള്ളൂ. അതനുസരിച്ചിട്ട് തീരുമാനം എടുക്കുക. ഇൻ കേസ് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ആ ലോസിനെ അക്സെപ്റ്റ് ചെയ്ത് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരിക്കലും നൂറ് ശതമാനം ഉറപ്പിച്ച് ഇന്ന ഭാഗത്തേക്ക് മാർക്കറ്റ് പോകും എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. ടെക്നിക്കലി നോക്കും, ആ ഭാഗത്തേക്ക് നമ്മൾ എടുക്കും, ഒരു പ്ലാൻ ബി തയ്യാറാക്കി വെക്കും, പറ്റിയില്ലേ ലോസ് അക്സെപ്റ്റ് ചെയ്തേക്കും, അത്രേ ഉള്ളൂ. സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഒരു two eighty two final target area ആയിട്ടാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. കാരണം ആർ എസ് ഐ മേളിൽ പോയി തിരിയണം. ആർ എസ് ഐ മേളിൽ പോയി തിരിയുമ്പോൾ പി സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പിൾ സപ്പോർട്ടൊക്കെ എടുക്കാനുള്ള ലെവൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. അപ്പോൾ പി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ സി സ്വാഭാവികമായിട്ടും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഭാഗത്ത് പോയി CONSOLIDATION ആവണം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ രണ്ട് ഇരുപത്തഞ്ച്, ഇന്നലത്തെ രണ്ട് ഇരുപത്തഞ്ചിൻ്റെ ക്യാൻഡിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് എന്നുള്ളൊരു ലെവൽ നിൽപ്പുണ്ട്. ആ ഇരുന്നൂറ്റി എഴുപത്തെട്ട് ലെവലിലേക്ക് മാർക്കറ്റ് പോകേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഐഡന്റിഫിക്കേഷൻ ഉള്ളത് കൊണ്ടും ആർ എസ് ഐ അനുകൂലമായിട്ട് നിൽക്കുന്നത് കൊണ്ടുമാണ്, ഡബിൾ കൺഫർമേഷൻ കിട്ടിയത് കൊണ്ടാണ് ടു എയ്റ്റി ടു ഒരു ഫൈനൽ ടാർഗറ്റായിട്ട് മനസ്സിൽ കാണുന്നത്. ടു എയ്റ്റി ടുവോ അപ്രോക്സിമേറ്റ് ഒരു ടു സെവൻറ്റി എയ്റ്റോ ആണ് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള റെഡ് ക്യാൻഡിലൊക്കെ വരുമ്പോൾ അത് രണ്ടാമത് എസ് എം എയിലാണ് സപ്പോർട്ട് എടുത്തിരിക്കണേ, ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം നെക്സ്റ്റ് രണ്ട് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പം ഈ ഒരു എൻട്രിയിൽ ഈ റെഡ് വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഞാനത് പേടിച്ച് മാറാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ എന്തായാലും ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഭാഗത്തേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പി ഇരുന്നൂറ്റി എഴുപത്തെട്ടിലേക്കോ ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലേക്കോ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
അപ്പം അതിനിടക്ക് CONSOLIDATION ZONE ൽ മാർക്കറ്റ് നിൽക്കുന്നത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഡെഫിനറ്റ്ലി ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. അതിനുശേഷം ഒമ്പതേ മുക്കാലിന് ശേഷം മാർക്കറ്റ് ഒരു CONSOLIDATION സോണും കൂടെ കഴിഞ്ഞാൽ പത്ത് മണിക്ക് ശേഷമായിരിക്കും മാർക്കറ്റിലൊരു വൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അത്രേ ഉള്ളൂ. രാവിലെ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. എനിവേ വെയിറ്റ് ചെയ്യാനേ നടക്കത്തുള്ളൂ. ഒറ്റയടിക്കൊന്നും മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപത്തിരണ്ടൊന്നും പോയി ടച്ച് ചെയ്തിട്ടില്ല. കുറേ നേരം ഫസ്റ്റ് പ്രയോറിറ്റി എനിക്ക് എപ്പോഴും ടു സെവൻറ്റി എയ്റ്റ് ആണ്. പിന്നെ ഒരു വിക്ക് അടിച്ചിട്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിട്ട് പോയാൽ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടേ അടുത്ത പരിപാടിയുള്ളൂ. ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആവാതെ ഇരുന്നൂറ്റി മുപ്പതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ ഒരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നടക്കില്ല. കാരണം ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എന്നുള്ളൊരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു വിക്ക് താഴത്തോട്ട് അടിച്ചാലും ആ വിക്ക് ഇരുന്നൂറ്റി എഴുപത്തെട്ടാണോ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാണോ എന്ന് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ എന്തായാലും മാർക്കറ്റ് പോയേ പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തി ആറ് എന്നുള്ള ലെവല് ഇരുന്നൂറ്റി എഴുപത്തി ആറാണോ ഇരുന്നൂറ്റി എഴുപത്തെട്ടാണോ. അപ്പോൾ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ടച്ച് ചെയ്തിട്ടില്ല, നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. എനിക്ക് ഒരു തീരുമാനമുള്ളൂ, ഒന്നെങ്കിൽ അത് സ്റ്റോപ്പ് ലോസ് അടിക്കാനായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് വരണം, ഇല്ലെങ്കിൽ അത് മൂവ് ചെയ്ത് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലേക്ക് പോകണം. ഞാൻ പറഞ്ഞത് ഞാൻ പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ചെയ്യില്ല ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പിയിൽ ആർ എസ് ഐ കർവ് ചെയ്ത് തിരിഞ്ഞ് കിട്ടണം. ആ തിരിഞ്ഞ് കിട്ടുന്ന സമയം വരെ നോക്കിയിരിക്കാനായിട്ട് എനിക്ക് ടൈമും ഇല്ല. ആ സമയത്ത് സിയിൽ ആർ എസ് ഐയുടെ മൂവ്മെന്റിൽ പ്രോഫിറ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് മാർക്കറ്റ് ഓപ്പോസിറ്റ് പോകുമ്പോഴത്തേക്കും പി എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്ന പരിപാടി എനിക്കില്ല. അതൊരു പ്ലാൻ എ ആണ്. ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ട് വന്നു, ഞാൻ അതിൻ്റെ പുറകെ പോയി. CONSOLIDATION സോണാണ്, മാർക്കറ്റ് ക്ലോസിങ്ങിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ബ്രേക്കൗട്ട് ഒരിക്കലും ഒരു ബ്രേക്കൗട്ടായി കാണാൻ പറ്റില്ല. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് എവിടെയാണ് നിൽക്കണതെന്ന് കൃത്യമായിട്ട് കണ്ടോ? താഴത്തെ ലെവലും ഹിറ്റ് ചെയ്ത് മേളിലത്തെ ബ്ലൂ ലൈൻ ഹിറ്റ് ചെയ്ത് നിൽക്കുക. മാർക്കറ്റ് ഈ ഒരു ലെവലിന് പൊക്കത്ത് സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഈ ഒരു ലെവല് ബ്രേക്കപ്പ് ചെയ്ത് മുകളിലോട്ട് പോയാലാണ് സി കണ്ടിന്യൂ ചെയ്ത് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് കൺസോൾട്ടേഷൻ ടൈമിൽ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് മുന്നൂറ് എന്നുള്ള ലെവല് സിയിൽ ഒരു സേഫ് സോണായിട്ട് ഒരു വൈറ്റ് ഡോട്ട് ഇതൊക്കെ ടാലിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൺസോൾട്ടേഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒൻപത് അഞ്ച്. അപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഇന്നലെ ഇതേപോലെയുള്ള ഒരു ക്യാൻഡിൽ ഫോം ചെയ്തതാണ്. ഇന്നലെ സെയിം ഇതേപോലെ ഒരു ഗ്രീൻ ക്യാൻഡിൽ, അതിനുശേഷം ഒരു ഡോജി ക്യാൻഡിൽ, നെക്സ്റ്റ് ക്യാൻഡിൽ ചെറിയൊരു കണ്ടിന്യൂവേഷൻ കിട്ടിയിട്ട് ഠമ്പാർ പടാർ താഴത്തോട്ട് അടിച്ചതാണ്. ഈ അത് നമുക്കൊന്ന് ടാലി ചെയ്ത് നോക്കാം. കാരണം ഒമ്പത് നാൽപ്പത്തഞ്ച് ഇന്നലെ ഇതേപോലെയുള്ള ഒരു ക്യാൻഡിൽ ഫോം ചെയ്തതാണ്.
ഒമ്പത് നാൽപ്പത്തഞ്ച്, അത് പിയിലാണ്. ഒമ്പത് നാൽപ്പത്തഞ്ചിന് അതേപോലുള്ളൊരു ക്യാൻഡിൽ എവിടെയോ, ആ അതേ നോക്കിയേ, ഒമ്പത് നാൽപ്പത്തഞ്ചിന് പിയിലൊരു ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. ഇന്നലെ അങ്ങനെ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. നോക്കിയേ, ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒമ്പത് നാൽപ്പത്തഞ്ചിന് ഡോജി ക്യാൻഡിൽ, അതിനുശേഷം നല്ല ഡെപ്തിലേക്കുള്ളൊരു ക്യാൻഡിൽ. അപ്പം അതേപോലെ ഇന്ന് ഓപ്പോസിറ്റ് സംഭവിച്ചാലോ, ഗ്രീൻ ക്യാൻഡിൽ ഒമ്പത് നാൽപ്പത്തഞ്ചിന് ഡോജി ക്യാൻഡിൽ, അതിനുശേഷം ചെറിയൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടായിട്ട് ഢമാർ പടാർ താഴത്തോട്ട് അടിച്ചാൽ അത് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് ഫാളാവും. അപ്പോൾ പി ഇ ഇരുന്നൂറ്റി നാൽപ്പതും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് നല്ല കുതിപ്പ് കുതിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇരുന്നൂറ്റി അമ്പത്തേഴിലേക്ക് വരും. അത് ഞാനൊരു ഇന്നലത്തെ ഇതേ സമയം ഇതേപോലത്തെ ഒരു മൂവ്മെൻറ്റ് എൻ്റെ മനസ്സിൽ കുറച്ച് നിന്നത് കൊണ്ടാണ് ആ ടൈം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നോക്കിയത്. ചാർട്ട് എപ്പോഴും റിപ്പീറ്റേഷനാണ്. ഒരു വ്യക്തി എന്നോട് പറഞ്ഞ പോലെ തന്നെ ഓരോ ദിവസവും ഓരോ ചാർട്ടാണെന്നാണ് പറയണേ. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല. ചാർട്ട് എപ്പോഴും റിപ്പീറ്റേഷനാണ്. ഇന്നലെ സെയിം ടൈമിൽ സെയിം മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കും ബ്രേക്കൗട്ട് കിട്ടിയ ഒരു മൂവ്മെന്റ് കഴിഞ്ഞ മാസത്തെ ഒരു വീഡിയോയിൽ ഞാൻ വളരെ ശ്രദ്ധിച്ച് വൃത്തിയായിട്ട് ഡേ വൺ ഡേ ടൂവിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം അതേപോലെയുള്ള സാഹചര്യങ്ങളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സിയുടെ ക്യാൻഡിൽ ഡമ്പായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഇരുന്നൂറ്റി മുപ്പതിലേക്കോ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കോ അടുത്ത രണ്ട് ക്യാൻഡിലിനുള്ളിൽ ഫാളായാൽ പി ഇ പറന്നായിരിക്കും ഇരുന്നൂറ്റമ്പത്തേഴിലേക്ക് പോണേ. അപ്പോൾ chart repetition same time same procedure വരുമോ ഇല്ലയോ എന്ന് പത്ത് മണിക്ക് ശേഷം അറിയാൻ പറ്റും. അതും ഒരു പ്രതീക്ഷയാണല്ലോ. ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചാർട്ട് റീഡിങ് പഠിക്കുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ അറിയാൻ പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡേഴ്സ് എല്ലാവരും ട്രേഡ് എടുക്കുന്നു, എമൗണ്ട് പി എൻ എൽ നോക്കിയിരിക്കുന്നു, പി എൻ എല്ലിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് നിങ്ങളുടെ മനസ്സ് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആ പരിപാടിയില്ല. പിന്നെ ഞാൻ നോക്കുന്ന ചാർട്ടിലേക്കായിരിക്കും. ചാർട്ടിൻ്റെ മൂവ്മെൻറ്റ് എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടക്കണമെന്നാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്തിരുന്നത് കൊണ്ടാണ് ഇന്നലെ ഇതേപോലത്തെ ക്യാൻഡിൽ ഫോം ചെയ്തു, ഇതേ സമയത്ത് ഫോം ചെയ്തു, ഇതേ കാര്യങ്ങൾ ഇന്നലെ സംഭവിച്ചു എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഓർത്തെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പം നിങ്ങൾ പി എൻ എല്ലിൻ്റെ പുറകെ പോകുമ്പോൾ ഞാൻ ചാർട്ടും നോക്കിയിരിക്കുന്നു, അത്ര വ്യത്യാസമുള്ളൂ. സംഭവിക്കുകയോ സംഭവിക്കാതിരിക്കുകയോ സെക്കൻഡറി. പക്ഷെ ആ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ അതേപോലത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ക്വിക്കായിട്ടുള്ള ഡിസിഷൻ എടുക്കാനോ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെക്കാനോ ഓപ്പോസിറ്റ് ഒരു എൻട്രി ഒക്കെ എടുത്തിട്ട് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് ഹോൾഡ് ചെയ്യാനോ ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും പറ്റും. ഒരു പരീക്ഷണങ്ങളൊക്കെ നടത്താൻ പറ്റും. അപ്പം ആ ഒരു കാര്യം മനസ്സിലുള്ളത് കൊണ്ട് പിയിൽ ഈ ഡോജി ക്യാൻഡിൽ വന്നു, നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു എൻട്രി എടുത്തു, ഇരുന്നൂറ്റി ഇരുപത്തേഴിൽ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മൂന്ന് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് അത് കിട്ടിയാൽ കിട്ടി. സെയിം സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് വരെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരുമ്പോഴത്തേക്കും അത് പ്രോഫിറ്റാക്കി എടുത്തൂടെ? പോയാൽ മൂന്ന് പോയിന്റേ പോകത്തുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് വരെ കിട്ടുകയും ചെയ്യും. അമ്പത്തേഴും പോരാ, അറുപത്തി മൂന്ന് വരെ കിട്ടുകയും ചെയ്യും. എനിവേ കാത്തിരിക്കാം. അതേപോലെ തന്നെ പറഞ്ഞ കാര്യം, പിയിൽ ഇന്നലെ മാർക്കറ്റ് എന്താണോ, ഇന്നലെ മാർക്കറ്റ് ഏത് സമയത്ത് എവിടെ നിന്ന് തിരിഞ്ഞു, അതേപോലെയുള്ള ഒരു മൂവ്മെൻറ്റ്, മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് നടക്കാം. ഞാൻ പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പക്ഷെ സിയിലെ മൂവ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. ആർ എസ് ഐയുടെ ഡൈവർജൻസ് കിട്ടാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. മാർക്കറ്റ് ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ടു സിക്സ്റ്റിയിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നത്തെ പരിപാടി ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത്, അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.